ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. തെയ്യം അണിയുന്ന മുഖപ്പാളയെക്കുറിച്ചാണ് ഈ വീഡിയോ. എല്ലാ തെയ്യങ്ങൾക്കും നിറങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന ഒരു മുഖാവരണമുണ്ട്. എന്നാൽ ഗുളികൻ തെയ്യം, പൊട്ടൻ തെയ്യം തുടങ്ങിയ തെയ്യങ്ങൾക്ക്, ചില അപൂർവം തെയ്യങ്ങൾക്ക് മുഖത്തെ മുഴുവൻ മറക്കുന്ന വിധത്തിലുള്ള മുഖപ്പാളയാണ് അണിയുന്നത്. തെയ്യാട്ടത്തിൽ മുഖപ്പാളയുടെ ആവശ്യകത, അതേപോലെ തന്നെ മുഖാവരണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുഖപ്പാളയ്ക്കുള്ള പ്രത്യേകതകൾ, അവയുടെ നിർമ്മാണ രീതികൾ, ഏറ്റവും അവസാനമായി നമുക്ക് എന്തിനു വേണ്ടിയാണ് ഈ മുഖപ്പാള തെയ്യങ്ങൾ അണിഞ്ഞു വരുന്നത് എന്ന കാര്യകാരണങ്ങളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ഇങ്ങനെയുള്ളൊരു വിശദമായ ചർച്ചയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. ആദ്യമായി എന്താണ് ഈ മുഖാവരണം എന്നതിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഒരു സാധാരണ മനുഷ്യൻ ദൈവത്തിലേക്ക് പരകായ പ്രവേശം നടത്തുന്നതിൻ്റെ ഏറ്റവും മുഖ്യ മുഖ്യഘട്ടമാണ് മുഖാവരണം അണിയുക എന്നത്. ഏതൊരു കലാരൂപത്തിലും ഇത്തരം മുഖാവരണങ്ങൾ നമ്മൾ സാധാരണയായി അണിയുന്നുണ്ട്. നമ്മൾ ആ ഒരു ഭാഷയിൽ അതിനെ ചിന്തിക്കുന്നില്ല എന്നേ ഉള്ളൂ. സിനിമയിലായാലും നാടകത്തിലായാലും മേക്കപ്പ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണല്ലോ. അതായത് കഥാപാത്രത്തിലേക്കുള്ള സന്നിവേശം തന്നെയാണത്. എത്ര തന്നെ അഭിനയസിദ്ധി ഉണ്ടെങ്കിലും മേക്കപ്പിൻ്റെ സഹായമില്ലാതെ ഒരു വ്യക്തിക്ക് ആ കഥാപാത്രത്തെ പൂർണ്ണമായി അവതരിപ്പിക്കാൻ സാധ്യമല്ല. തെയ്യക്കളത്തിലും ഇതുതന്നെയാണ് സംഭവിക്കുന്നത്. അതിലൊരു ദൈവീകമായ അംശമുണ്ടെന്ന് മാത്രം. ഇവിടെ മനുഷ്യൻ കഥാപാത്രമായിട്ടല്ല മാറേണ്ടത്, ദൈവമായിട്ടാണ് പരിണമിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഏത് അവതാരത്തെയാണോ അവതരിപ്പിക്കുന്നത്, ഏതൊരു അവതാര ദൗത്യമാണോ അവിടെ നിർവഹിക്കേണ്ടത്, അതിനനുസൃതമായ രീതിയിലായിരിക്കണം ഇവിടെ മുഖാവരണങ്ങൾ നിർമ്മിക്കേണ്ടത്. സാധാരണ തെയ്യങ്ങൾക്ക് പ്രധാനമായും ചുവപ്പ്, മഞ്ഞ, കറുപ്പ്, വെള്ള തുടങ്ങിയ വർണ്ണങ്ങളിലാണ് മുഖാവരണം തീർക്കുന്നത്. അതുപോലെ തന്നെ മഷിക്കൂട്ടും. ഓരോ തെയ്യത്തിൻ്റെയും മുഖത്തെഴുത്തിന് പ്രത്യേകമായ പേരുകളുണ്ട്. അതിൽ കണ്ണെഴുത്തിനെ മുൻനിർത്തി തന്നെയാണ് പല പേരും നിലകൊള്ളുന്നത്. കൊടുമ്പുരികവും കോഴിപുഷ്പവും വട്ടക്കണ്ണെഴുത്ത്, തേപ്പും കുറിയും എന്നിങ്ങനെ വ്യത്യസ്തമായ നാമങ്ങളിൽ തെയ്യത്തിൻ്റെ മുഖാവരണങ്ങൾ അറിയപ്പെടുന്നു. കോലക്കാരൻ ഏത് ജാതി സമൂഹത്തെ പ്രതിനിധീകരിക്കുന്നു, എഴുത്തെഴുതുന്ന കലാകാരൻ, പ്രാദേശികത തുടങ്ങിയ എല്ലാ ഘടകങ്ങളും എഴുത്തിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. എന്നാലും ഒരു തെയ്യത്തിൻ്റെ എഴുത്തിൽ വലിയ വലിയ മാറ്റങ്ങളൊന്നും വരുന്നില്ല. ഉദാഹരണത്തിന് വിഷ്ണുമൂർത്തിയുടെ എഴുത്താണെങ്കിൽ അത് കോഴിപുഷ്പവും കൊടുമ്പുരികവും തന്നെയാണ്. ഞാൻ എഴുത്തിനെ കുറിച്ചൊന്ന് സാമാന്യമായി പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്കിവിടെ വിഷയം മറ്റൊന്നുമല്ല, ഗുളികന്റെ മുഖപ്പാളയിലേക്കാണ്.
പൊട്ടൻ തെയ്യം അതുപോലെ ഗുളികൻ തെയ്യം ഇവരുടെയൊക്കെ എഴുത്ത് മുഖത്തല്ല എഴുതുന്നത്, പാളയിൽ എഴുതി ആ പാള മുഖത്തെ പൂർണ്ണമായും മറക്കുന്ന വിധത്തിൽ കെട്ടിവെക്കുകയാണ് ചെയ്യുന്നത്. പാള എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ അല്ലേ? കവുങ്ങിൻ്റെ ഈ ഓ ഓലയുടെ അടിയിലുണ്ടാവുന്നതിനാണ് നമ്മൾ പാള എന്ന് പറഞ്ഞത്. നമുക്ക് നാട്ടിൻപുറത്തുകാർക്ക് തീർച്ചയായിട്ടും അറിയാം. ഒരു പക്ഷേ പുതിയ നഗരത്തിൽ ജീവിക്കുന്ന കുട്ടികൾക്ക് പരിചയപ്പെടുത്തേണ്ടി വരുമെന്ന് മാത്രം. പഴയ കാലത്ത് എനിക്ക് തോന്നുന്നു പൊട്ടൻ ദൈവത്തിൻ്റെയും ഗുളികൻ ദൈവത്തിൻ്റെയൊക്കെ മുഖാവരണം പാളയിൽ തന്നെയാണ് നിർമ്മിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് മുഖപ്പാള എന്ന പേരിൽ തന്നെ ഇത് അറിയപ്പെടുന്നത്. പച്ചപ്പാളയാണ് ഇതിനായി ഉപയോഗിച്ചു വരുന്നത്. പാളയായതുകൊണ്ട് തന്നെ ഇതിന് കേടുവരാനുള്ള സാധ്യതയുണ്ട്. കേടുവരാതിരിക്കാൻ വേണ്ടി ആട്ടിൻതോല്, കിരിത്തോല് എന്നിവ ഒട്ടിച്ചു ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നിർമ്മിച്ചെടുത്ത ഉറപ്പുള്ള പ്രതലത്തിലാണ് മറ്റ് വരകളെല്ലാം വരച്ചു ചേർക്കുന്നത്. ഗുളികന്റെ എഴുത്ത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും. വലിയ രണ്ട് കണ്ണുകളാണ്, അതായത് വട്ടക്കണ്ണാണ്. അതോടൊപ്പം തന്നെ ചന്ദ്രക്കല, തൃശൂലം തുടങ്ങിയവയും വരച്ചു ചേർക്കും. ചന്ദ്രക്കല ശിവപുത്രനായിട്ടാണല്ലോ ഗുളികന്റെ സങ്കല്പം. അതിൻ്റെ പ്രതീകമായിട്ടാണ് ചന്ദ്രക്കല വരച്ചു ചേർക്കുന്നത്. തൃശൂലവും അങ്ങനെ തന്നെ. ഗുളികനെ കാലസങ്കല്പമാണല്ലോ, അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു സാത്വിക രൂപമല്ലല്ലോ. അത് ഒന്നുകൂടി വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് വായിൻ്റെ രണ്ട് ഭാഗത്തേക്കും ഉയർന്നു നിൽക്കുന്ന എകിറുകൾ വരയ്ക്കുന്നത്. മുഖത്തെഴുത്തിലെ വരകൾക്കെല്ലാം അതിലെ വർണ്ണങ്ങൾക്കെല്ലാം പ്രത്യേകമായ അർത്ഥങ്ങളുണ്ട്. ഓരോ തെയ്യത്തിൻ്റെയും അവതാര സങ്കല്പവും അവതാര ദൗത്യവും വ്യക്തമാക്കാൻ ഉതകുന്ന വിധത്തിലാണ് ഈ വരകളെല്ലാം. ഈ വരകളിലൂടെയാണ് യഥാർത്ഥത്തിൽ കോലക്കാരൻ ദൈവത്തെ പ്രത്യക്ഷീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖത്തെഴുത്ത് എന്നുള്ളത് തെയ്യാട്ടത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങ് തന്നെയാണ്. മന്ത്രതന്ത്രാദികളോടെ മന്ത്രതന്ത്രാദികളുടെ അകമ്പടിയോടെയാണ് മുഖത്തെഴുതാൻ കിടക്കുന്നതും അതിൻ്റെ എഴുത്ത് പൂർത്തീകരിക്കുന്നതുമെല്ലാം. അണിയറയിൽ വിളക്ക് കത്തിച്ച് വെച്ച് ദൈവത്തിന് എല്ലാ വിധത്തിലുള്ള മുതിർച്ചകളും തയ്യാറാക്കി ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് മന്ത്രം ചൊല്ലിക്കൊണ്ട് തന്നെയാണ് എഴുത്ത് നടത്തുക. നമ്മൾ ഇതുവരെ പറഞ്ഞത് എന്താണ് മുഖാവരണം, മുഖാവരണത്തിൽ നിന്ന് വ്യത്യസ്തമായി മുഖപ്പാളയ്ക്കുള്ള സവിശേഷതകൾ, അതിൻ്റെ നിർമ്മാണം എന്നിവയെക്കുറിച്ചാണ് സാമാന്യമായി വിശദീകരിച്ചത്. ഇനി എന്തുകൊണ്ടാണ് മറ്റ് തെയ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഗുളികൻ അല്ലെങ്കിൽ പൊട്ടൻ ദൈവം ഇവരെല്ലാം മുഖപ്പാള അണിയുന്നത്? മുഖത്തെ പൂർണ്ണമായും മറച്ചുകൊണ്ടുള്ള ഒരാട്ടം എന്ത് തരത്തിലുള്ള ധർമ്മമാണ് സമൂഹത്തിൽ നിറവേറ്റപ്പെടുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഗുളികൻ ഹാസ്യപ്രധാനമായ തെയ്യമാണ്. കേവലം ഹാസ്യം എന്നതിലപ്പുറം ആക്ഷേപഹാസ്യത്തിൻ്റെയും പരിഹാസത്തിൻ്റെയും തലങ്ങളിലൂടെയെല്ലാം ഗുളികൻ സഞ്ചരിക്കുന്നുണ്ട്. ഇവിടെ ഗുളികന്റെ ഹാസ്യമെന്നത് കേവലം ചിരിപ്പിക്കുക എന്നതല്ല, സാമൂഹികമായ തിന്മകൾക്കെതിരെയുള്ള ആയുധം തന്നെയാണ് ഗുളികന്റെ ഹാസ്യം. ഞാൻ പല വീഡിയോകളിലായി പറഞ്ഞിട്ടുണ്ട്, ഗുളികൻ തെയ്യത്തിന് തെയ്യക്കളത്തിൽ ഒരുപാട് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സഞ്ചാരത്തിൽ കാണുന്ന ഓരോ ജനതയുടെയും തെറ്റുകുറ്റങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിനെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്നതും ഗുളികന്റെ സാമൂഹ്യ നിർവഹണത്തിന്റെ ഭാഗമാണ്. ഈ നിർവഹണം വളരെ ഭംഗിയായി നടത്താൻ വേണ്ടി തന്നെയാണ് ഗുളികൻ മുഖപ്പാള അണിയുന്നത്. മുഖം മറച്ചുകൊണ്ടാകുമ്പോൾ നമുക്ക് ഏത് തെറ്റുകുറ്റങ്ങളെയും ചൂണ്ടിക്കാണിക്കാനും ശക്തമായ ഭാഷയിൽ പരിഹസിക്കാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. ആരെയാണെങ്കിലും ഒന്ന് പേടിപ്പിക്കാനോ ഒന്ന് ശകാരിക്കാനോ ഒട്ടും സംശയിക്കേണ്ടതില്ല. തമാശയോട് കൂടിയിട്ടാണ് ഗുളികൻ പറയുന്നതെങ്കിലും അതിനുള്ളിൽ അടങ്ങിയിട്ടുള്ള അർത്ഥം വളരെ വലുതാണ്. ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും ഉതകുന്നതിന് തന്നെയാണ് ഈ മുഖപ്പാള. മുഖാവരണത്തിന്റെ കാര്യം നേരത്തെ പറഞ്ഞപ്പോൾ അതിലൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. പാളയിലാണ് മുഖപ്പാള തയ്യാറാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ പലയിടങ്ങളിൽ നിന്ന് ഇതിൽ നിന്ന് വ്യത്യസ്തമായ മുഖാവരണങ്ങൾ ഗുളികയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. മരത്തിലോ ലോഹത്തിലോ പണിത മുഖാവരണങ്ങളും ചിലയിടങ്ങളിൽ കാണാം. ഓടിലും, അതായത് ഓട് പറഞ്ഞാൽ അറിയാലോ അല്ലേ, ഓട്ടുപാത്രങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഓടിലും പിച്ചളയിലൊക്കെ ചിലയിടങ്ങളിൽ മുഖാവരണങ്ങൾ നിർമ്മിച്ച് കാണുന്നുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത് മറ്റൊന്നുമല്ല, തെയ്യത്തെക്കുറിച്ച് ഇങ്ങനെ വളരെ ആധികാരികമായിട്ട് വളരെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ചില ജാതി സമൂഹങ്ങൾ അല്ലെങ്കിൽ പ്രാദേശിക വ്യത്യാസം, കാലികമായ വ്യത്യാസം, ഇതെല്ലാം വളരെയധികം തെയ്യക്കളത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുഖാവരണം പൂർണ്ണമായിട്ട് വെക്കാതെ മുഖത്ത് തേക്കുന്ന ചില ബാധാഗുളികന്മാരെയും നമുക്ക് കാണാൻ കഴിയും. ഞാൻ കണ്ടതും കേട്ടതും അറിഞ്ഞതുമായ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾ തെയ്യം കാണുന്നവരാണെങ്കിൽ വ്യത്യസ്തമായ തെയ്യക്കോലങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത്തരം നിങ്ങളുടെ അറിവുകൾ എന്ത് ചെയ്യുക, കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കുകയാണെങ്കിൽ ഓരോ തെയ്യത്തെക്കുറിച്ചും വളരെ വിശാലമായി അറിയാനുള്ള ഒരവസരമാണ് അതുണ്ടാക്കുക. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഗുളികനെ ആയിരിക്കും നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെ നാട്ടിൽ കണ്ടിട്ടുണ്ടാവുക. അതുപോലെ തന്നെ തെയ്യം കാണുമ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്തമായ അനുഭവമായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. വ്യത്യസ്തമായ സങ്കല്പങ്ങളും വിശ്വാസങ്ങളും രൂപപ്പെട്ടിട്ടുണ്ടാവും. അതെന്തായാലും നിങ്ങളുടേതായ അറിവുകൾ നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അത് നമുക്ക് അന്യോന്യം പങ്കുവെക്കാം. അറിവുകൾ അന്യോന്യം പങ്കുവയ്ക്കുന്നിടത്താണ് അതിൻ്റെ ശക്തി. ഇത് നമുക്ക് ഇനിയും തുടരാം. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളും വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.